അല്ലേ ഇങ്ങനെ വരും.
ആരാ നിന്റെ കൂടെ ഇരിക്കാൻ പറഞ്ഞേ?
ബസ് സിയായി ഇവിടെ ഇരിക്കാം.
എന്താ ബജീർ പറഞ്ഞേ? ഉം. നിന്റെ അടുത്ത് ഇരിക്കുമോന്ന് ചോദിച്ചോ? അവളുടെ അടുത്ത് ഇരിക്കുമോന്ന് ചോദിച്ചോ? ഉം.
അപ്പോൾ ഞാൻ മുന്നിൽ പോയിട്ടിരുന്നു.
ഉം.
പിന്നെ കുറച്ചേരം കഴിഞ്ഞിട്ടല്ലേ ഞാൻ ഇപ്പോൾ പറഞ്ഞത് തുപ്പലല്ലേ, അത് ഞാൻ ഇറക്കുന്ന സമയത്ത് എനിക്ക് വേദന ഉണ്ടായിരുന്നു തൊണ്ടയിൽ.
ഉം. തുപ്പലിറക്കിയപ്പോഴോ?
ഈ തുപ്പൽ എല്ലാവർക്കും വരുന്നു, എല്ലാവരും വരുന്നു.
ഉം, ഉം, ഉം. ആ ആ. അപ്പോൾ ഇവിടെ അങ്ങനെ വേദന ഉണ്ടാവും അല്ലേ?
അപ്പോൾ ഞാൻ ഇറക്കുമ്പോൾ എനിക്ക് തോന്നുന്നുണ്ട് ഒരു വേദന. പിന്നെ റഫ് എടുക്കാൻ പറഞ്ഞു. ഞാൻ റഫ് കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ ഞാൻ ഇംഗ്ലീഷ് നോട്ടിൽ
ഇന്നലെ പാക്ക് ചെയ്തപ്പോൾ റഫ് വെച്ചില്ല?
ഇല്ല.
ഉം.
അന്യോന് വേണ്ടേ?
അത് നീ എടുത്തോ, ഞാൻ നിനക്ക് വേണ്ടിയിട്ടാണ് അത് തന്നത് ബുക്ക്. അങ്ങനെ വേണ്ട.
ബാക്കി അതിൽ ഇംഗ്ലീഷ് നോട്ടിലുണ്ട്. പിന്നെ ഞാൻ മിസ്സിന് ടിപ്പ് വാങ്ങിച്ചിട്ട് കുറച്ചേരം കഴിഞ്ഞിട്ട് ബെല്ലടിച്ചു, PT ആണ്.
ഉം.
അപ്പോൾ PTയിൽ പോകുന്ന സമയത്ത് എനിക്ക് തൊണ്ടവേദന എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ അല്ലേ PTയിൽ പോയ സമയത്ത് കുറച്ച് വേദന എടുക്കുന്നുണ്ട്.
എവിടെ വേദന?
ഇറക്കണില്ല ഒരു സമയത്ത് തൊണ്ടവേദന ഇറക്കണില്ല സമയത്ത്.
വെള്ളം ഇറക്കിയപ്പോഴോ? ഉം, ഉം. ഇറക്കണില്ലാത്ത സമയത്തും തൊണ്ടവേദന ഉണ്ടായിരുന്നോ? ഉം, എന്നിട്ട് ചോറ് കഴിഞ്ഞു.
പിന്നെ
ഉം.
ഞാൻ ഇങ്ങനെ ചെയ്തിട്ടില്ല. ഞാൻ ജസ്റ്റ് ഇങ്ങനെ ചെയ്തു. ഞാൻ ചെയ്തിട്ട് പോയി.
എന്ത് പറ്റി? ഉം.
കുറച്ച് സാഡ് ഫേസ്.
ഉം.
അപ്പോഴല്ലേ ഞാൻ ഇറങ്ങുന്ന സമയത്ത് ഞാൻ കുറച്ചേരം എവിടെ ഇറങ്ങി.
ഉം. ഉം. എവിടെ?
സ്റ്റെപ്പില്ലേ, ഗ്രൗണ്ടിൽ പോകുമ്പോൾ ഒരു സ്റ്റെപ്പില്ലേ, അവിടെ ഞാൻ ആദ്യം ഇരുന്നു.
ആ. ഉം.
അപ്പോൾ അവിടെ ഇരിക്കണ്ട പറഞ്ഞു PT സാറല്ലേ.
ഉം. ഉം.
എണീറ്റിട്ട് മറ്റടുത്ത് ഇരുന്നു.
അപ്പുറത്ത് പോയിട്ടിരുന്നോ? ഉം.
അവിടെ പോകുമ്പോൾ ബ്രിഡ്ജല്ലേ, ഒരു ബ്രിഡ്ജ് അവിടെ കമ്പില്ല, ഇങ്ങനെ
ഉം. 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 ഉം.
നേരെ അല്ലേ, സ്റ്റെപ്പിൻ്റെ നേരെ അല്ലേ, ഒരു വോളില്ലല്ലോ.
ഉം. ഉം. ഇല്ല.
പിന്നെ അതിലൊരു ലൈനില്ലേ താഴെ ഇങ്ങനെ പോവും, ഡേഞ്ചറസ് ആണ്.
ഉം. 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 അതെ.
പിന്നെ ഒരു കുഞ്ഞു ഹോള്, അതിൽ ഞാനിരുന്നു.
ഉം. ഇരുന്നോ?
പിന്നെ അല്ലേ കളിക്കാൻ വിളിച്ചു.
ഉം. ആരാ വിളിച്ചേ?
സ്നേഹയോ? അപ്പോഴോ?
അപ്പൊ ഞാൻ കുറച്ചേരം ഇരുന്നിട്ട് അവിടെ പോയി.
കുറച്ചൊക്കെ ഓടാൻ വഹിച്ചായിരുന്നോ? എന്നിട്ട്?
എനിക്കറിയില്ല, എനിക്ക് ഓടാൻ വയ്ക്കും.
ഓക്കെ.
അപ്പോൾ ഞാൻ എനിക്കറിയാത്ത കൊണ്ട് ഞാൻ കളിച്ചു. പിന്നെ അല്ലേ ഞാൻ കളിച്ച് കഴിഞ്ഞിട്ട് ഒരു കളി കൂടി കളിച്ചു. അത് സാറ്റായിരുന്നു. ഞാൻ കളിച്ചിട്ടുണ്ട്. കുറച്ചേരം കഴിഞ്ഞിട്ട് എനിക്ക് തൊണ്ട വേദന എടുക്കണുണ്ട്. അപ്പം ഞാൻ അവിടെ തന്നെ ഇരുന്നു. ഞാൻ ഇരുന്നിടത്ത് പിന്നെ ഞാൻ കളിയുന്നില്ല. പിന്നെ അല്ലേ കുറച്ചേരം കഴിഞ്ഞ് ഇവ വന്നു. മദർസിലും സ്കൂളിൽ പഠിക്കുന്നുണ്ട്, രണ്ടാം ക്ലാസ്സിൽ.
എന്നിട്ട്
ഇവ ഒന്നാം ക്ലാസ്സിൽ മദർസിൽ.
സ്കൂളിൽ രണ്ടാം ക്ലാസ്സിലോ?
പിന്നെ അല്ലേ ഇവ വന്നു എൻ്റെ അടുത്ത്. പിന്നെ ഇവ പറഞ്ഞു, എന്തിനാ തെറ്റി ഇരിക്കണേ? അപ്പോൾ ഞാൻ പറഞ്ഞു, എന്താ തെറ്റിയിരിക്കണേ? പിന്നെ ഞാൻ പറഞ്ഞു, ഞാൻ തെറ്റിയതല്ല.
വെറുതെ ഇരിക്കാന്ന് പറഞ്ഞു അല്ലേ?
പിന്നെ അല്ലേ ഇവ പറഞ്ഞു, പിന്നെന്താ? പിന്നെ ഞാൻ പറഞ്ഞു, എനിക്ക് തൊണ്ടവേദന എടുക്കുന്നുണ്ട്. അപ്പോൾ ഇവ പറഞ്ഞു, എനിക്കും ഉണ്ടായിരുന്നു തൊണ്ടവേദന, ഞാൻ ലീവ് എടുത്താലും കുറഞ്ഞു. പിന്നെ ഒരു കുട്ടി കൂടി വന്നു ഡാൻസിൽ, ഗ്രൂപ്പ് ഡാൻസിൻ്റെ മുമ്പത്ത് നേഹ, പിന്നെ വെജീറ, പിന്നെ ഒരു കുട്ടി കൂടി ഇല്ലേ ഇപ്പത്തെ, അവള്. പിന്നെ അല്ലേ ഇവ പറഞ്ഞു അവൾക്ക് തൊണ്ടവേദന എടുക്കുന്നുണ്ട്. പിന്നെ ഹിബത്തുൻ പറഞ്ഞു ആണോ? അപ്പം ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല, ഞാൻ ഇങ്ങനെ ചെയ്തിട്ടുള്ളൂ. പിന്നെ അവർ സാറ്റ് കളിക്കുന്ന സമയത്ത് നിഷ്വ വന്നു. സൂത്ര കാണിച്ചു തരാം.
നിഷ്വ പറഞ്ഞോ?
പക്ഷെ ഞാൻ ഓൾറെഡി അത് കണ്ടിട്ടുണ്ട്.
എന്ത് സൂത്രമാണ് അവൾ പറഞ്ഞ നിഷ്വ?
ഒരു പ്ലാന്റ് ഉണ്ടായിരുന്നു, ലീഫ് ഇങ്ങനെ സ്റ്റാൻഡിങ് ലൈന് ലീഫില്ല, ഒന്ന് ഇലകളൊന്നുമില്ല.
ഇല്ലാത്ത. ആ, ഓക്കെ.
പിന്നെ ഇങ്ങനെ ആ ലീഫിൻ്റെ ഉള്ളിൽ ഒരു സാധനമില്ലേ, പറിക്കുമ്പോൾ ആ ഗ്രീന് തോല് പറിക്കുമ്പോൾ.
ആ, അതെ അതെ അതെ. അത് കാണിച്ചു തന്നോ നിഷ്വ?
ആ പിന്നെ ഞാൻ പറഞ്ഞു, ഞാൻ ഓൾറെഡി അത് കണ്ടിട്ടുണ്ട് നീ കളിക്കുന്ന സമയത്ത്.
എന്നിട്ട് പിന്നെ ഞങ്ങൾ ക്ലാസ്സിൽ പോയി അല്ലേ?
അല്ല, നിഷ്വ പറഞ്ഞു എന്നാ ശരി. പിന്നെ നിഷ്വ പോയി. അത് കഴിഞ്ഞിട്ട് കുറച്ചേരം എല്ലാവർക്കും ക്ലാസ് പോയിട്ടല്ലേ ഞാനല്ലേ കൈ കഴുകാൻ പോയി.
ചുരുക്കി പറഞ്ഞാൽ മതി.
കൈ പോകുമ്പോഴല്ലേ, പക്ഷെ വന്നപ്പോഴേക്കും മുളകായിരുന്നു.
ആണോ?
പിന്നെ ഞാൻ മൈൻഡ് ചെയ്യാതെ പോയിട്ടല്ലേ സ്നാക്സ് കഴിച്ചു. ഞാൻ കഴിക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ആദ്യം എനിക്ക് തൊണ്ടവേദന ഉണ്ടാവും, എന്തെങ്കിലും ഇറക്കുമ്പോൾ വേദന.
സ്നാക്സ് കഴിച്ചപ്പം വേദന ഉണ്ടായിരുന്നോ? അതുകൊണ്ടാണോ മതിയാക്കിയേ?
സ്നാക്സ് കഴിച്ചിട്ട് വേദന ഉണ്ടായിരുന്നു. എനിക്ക് ഗോവ ഇഷ്ടമാണ്.
ആ, ഗോവ ഇനിയും ഫ്രിഡ്ജിലുണ്ട്, ഇനിയും ചുറ്റി തരാം കേട്ടോ. അസുഖം മാറിയിട്ട്. എന്നിട്ട്
പിന്നെ അല്ലേ ഒരെണ്ണം കൂടി കഴിച്ചു.
ബാക്കി എന്നിട്ട്
പിന്നെ വേദന എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒരെണ്ണം കുറച്ച് പീസ് കഴിച്ചിട്ടുണ്ട്
ഓക്കെ. എന്നിട്ട്
ബ്രെഡിൻ്റെ. പിന്നെ എനിക്ക് വേദന എടുത്തിട്ട് മതിയായി. തൊണ്ട വേദന എടുക്കുന്നുണ്ട്.
അന്നുവിനോട് പറഞ്ഞോ? അന്നു എന്നിട്ട് എന്താ പറഞ്ഞ?
അല്ല, അന്നു ബാക്ക് ആ ബെഞ്ചിലായിരുന്നു. അപ്പം ഞാൻ ഇങ്ങനെ കാണിച്ചു. പിന്നെ അന്നു വന്നു ജനലിൻ്റെ അവിടെ. ഞാൻ ക്ലാസ്സിൻ്റെ ഉള്ളിലേക്ക് വരാൻ പറ്റില്ലല്ലോ. അപ്പോൾ അല്ലേ ഞാൻ ഇങ്ങനെ കാട്ടിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് തൊണ്ട വേദന എടുക്കുന്നുണ്ട്, എന്തെങ്കിലും കഴിക്കുമ്പോൾ ഞാൻ പറഞ്ഞു.
അപ്പൊ അന്നു എന്താ പറഞ്ഞ?
പറഞ്ഞു ഞാൻ ഷീജി മിസ്സിനോട് പറഞ്ഞു. ഞാൻ ശരി പറഞ്ഞു. ഞാൻ പറഞ്ഞു അന്ന് പെൻസില് രണ്ട് പെൻസിലുണ്ടോ? അപ്പം അന്ന് പറഞ്ഞു ഉണ്ട്.
നീ എന്ത് പെൻസിൽ കൊണ്ടുപോകാണ്ടിരുന്നപ്പം?
എനിക്കറിയില്ല, ഞാൻ ആദ്യം പെൻസിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
മിസ്സായി പോയോ?
അപ്പോൾ ഇവിടെ വീട്ടിലെത്തി.
ഓക്കെ. എന്നിട്ട്
ഫസ്റ്റ് പീരീഡ് ആയിരുന്നില്ലേ മലയാളം. ഞാൻ ഇങ്ങനെ റഫിൽ എഴുതിയതറിയോ? ഞാൻ ബ്ലാക്ക് കളർ പെൻസിൽ
അതുകൊണ്ട് എഴുതിയത്.
അത്
അപ്പൊ നിന്റെ ബജീറിനോടോ അല്ലെങ്കിൽ ചോദിച്ചുകൂടായിരുന്നോ രണ്ട് പെൻസിലുണ്ടോ? എന്താ നീ അവരോട് ചോദിക്കാതെ?
അവർക്കൊന്നും ഇല്ല രണ്ട് പെൻസില്.
നീ ചോദിച്ചോ?
ആ
സത്യം?
സത്യം
ആ സത്യം,
സത്യം.
ആ സത്യം. എന്നിട്ട് ഷിജി മിസ്സിനോട് ചെന്ന് പറഞ്ഞോ നീ എന്നിട്ട് വയ്യാത്തെ?
ഷിജി മിസ് അപ്പോഴേക്കും ഇല്ലായിരുന്നു.
എന്നിട്ടോ? അപ്പൊ ഷിജി മിസ്
എനിക്ക് തൊണ്ട വേദന എടുക്കുന്നുണ്ട്. അപ്പോഴല്ലേ മിസ്സ് പറഞ്ഞു എന്തെങ്കിലും കൊടുങ്ങിയിട്ടുണ്ടോ? അപ്പം ഞാൻ പറഞ്ഞു അറിയില്ല. പിന്നെ ഷിജി മിസ്സല്ലേ വെള്ളം കുടിച്ചോ പറഞ്ഞു. ഞാൻ വെള്ളം കുടിച്ചോ പറഞ്ഞു. അപ്പം ഞാൻ പോയി വെള്ളം കുടിച്ചു. പിന്നെ അല്ലേ ഞാൻ വെള്ളം കുടിച്ച സമയത്ത് ബഷീറ ബാക്കിലത്തെ ബെഞ്ചിലിരുന്നു, ഏറ്റവും ബാക്കിൽ. പിന്നെ അല്ലേ എല്ലാ കുട്ടികളും പ്രസന്റായിരുന്നു. അപ്പോൾ മിസ്സ് പറഞ്ഞു വെരി ഗുഡ് ആ ബാക്കിൽ ബഷീറ ഏറ്റവും ബാക്കിലിരിക്കുകയായിരുന്നു. സെയിം ആദ്യം ഏറ്റവും ടീച്ചർ പിന്നെ അടുത്തൊന്നുമില്ലേ, ഇരിക്കാൻ സ്ഥലമുണ്ടല്ലോ.
ബാക്കിലിരുന്നോ? ആ, ഓക്കെ. ഉം.
പിന്നെ അല്ലേ ടീച്ചറിൻ്റെ അടുത്ത് ബാഗുണ്ട് ബെഞ്ചിൽ.
ഉം.
അപ്പോൾ ബെഞ്ചിൻ്റെ ബാഗ് അവിടെ വെച്ച് ടീച്ചർ എന്നോട് പറഞ്ഞു, ആ ബാഗൊന്ന് എടുത്തിട്ട്. ഞാൻ വെറുതെ ഇങ്ങനെ കരഞ്ഞു.
ഉം. എങ്ങനെ? അപ്പളോ?
അപ്പൊ ഞാൻ പറഞ്ഞിട്ടില്ല എനിക്ക് വയ്യ.
വയ്യാന്ന് പറഞ്ഞില്ലേ?
പിന്നല്ലേ എനിക്ക്
നീ ബാഗ് എടുത്ത് കൊടുത്തോ?
ഞാൻ ആദ്യം പറഞ്ഞു നീ ഒറ്റ കൊടുത്തോ, ലേസി ആവാതെ.
ഉം.
പിന്നെ വെജിറ പറഞ്ഞു വെറുതെ. പിന്നെ ഞാൻ മൈൻഡ് ചെയ്യാതെ അവൾക്ക് കൊടുത്തു ബാഗ്.
ബാഗ് എടുത്ത് കൊടുത്തോ? Very good.
പിന്നെ അല്ലേ ഞാൻ ബാഗ് എടുത്ത് കൊടുക്കുമ്പോഴല്ലേ ഞാൻ സീറ്റിൽ പോയിരുന്നു.
ഉം. ഉം.
അപ്പോൾ ഐറിൻക്ക് വെറുതെ ഒന്ന് തട്ടി.
ഉം.
പിന്നെ അല്ലേ എനിക്ക് വേദന എടുക്കണുണ്ടായിരുന്നു വേറെ. പിന്നെ അല്ലേ എനിക്ക് കുറച്ച് കരയാൻ തോന്നുന്നുണ്ടായിരുന്നു.
അല്ലോ, എന്നിട്ടോ?
പിന്നെ അല്ലേ ഐറിനൊക്കെ കരയണുണ്ടായിരുന്നു.
ഉം.
കാരണം പിന്നെ അവളല്ലേ ആദ്യം വരുമ്പോൾ ഒരു താത്ത ബാഗ് അവിടെ വെച്ച് തന്നു. അവളല്ലേ വലിയ കുട്ടിയാണ്, ഞങ്ങളുടെ കാട്ടിലെ വലുതാണ്.
ഉം. ഉം.
പിന്നെ അവളല്ലേ വെറുതെ ചെറിയ വേദന രണ്ട് മിക്സ് തേച്ചിട്ടെല്ലാം പറഞ്ഞു. പിന്നെ അല്ലേ ഞാൻ സീറ്റിൽ പോയിരുന്നു. കുറച്ചേരം കിടക്കാന്ന് പറഞ്ഞു. അപ്പം ഞാൻ കിടന്നു. ഇനിയുമുണ്ട്.
ഇനി എന്താ? വേഗം പറ.
എനിക്ക് തലവേദന ഒന്നുമില്ലേ?
ആ, തലവേദന പറയണല്ലേ? ആ, ഓക്കെ ഓക്കെ, പറ.
പിന്നെ പനിയും പറയണ്ടേ?
ആ, ശരി ശരിയാ, പനി തലവേദന പറയണം, പറ.
തൊണ്ടവേദന മാത്രം പറഞ്ഞാൽ എനിക്കെങ്ങനെ അത് പറയാം? ഞാൻ നോണല്ലേ?
ആ, അതെ അതെ, സോറി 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 സോറി.
പിന്നെ അല്ലേ കുറച്ചേരം കഴിഞ്ഞിട്ട് ലഞ്ച് ബ്രേക്കിലല്ലേ, കുറച്ചേരം കഴിഞ്ഞിട്ട് ലഞ്ച് ബ്രേക്കിൽ ഞാൻ മിസ് PT miss abacus പീരീഡിൽ ഞാൻ എഴുതിയിട്ടില്ല, പീരീഡ് ഒന്നും എടുത്തിട്ടില്ല.
ഉം. ഉം.
പിന്നെ അല്ലേ ഇംഗ്ലീഷ് എഴുതാൻ ഉണ്ടായിരുന്നു, എഴുതാൻ.
ഉം. ആ.
അപ്പം ഞാൻ എഴുതിയിട്ടില്ല. കാരണം എനിക്ക് വേദന കൊണ്ടല്ല, എൻ്റെ ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ട് ഇംഗ്ലീഷ് കേസ് റൈറ്റ്.
ഉം. അതാണോ?
പിന്നെ എനിക്ക് വേദന ഉണ്ടായിട്ടാണ്.
ഓക്കെ, അങ്ങനെ അമ്മച്ചി വന്നു അല്ലേ?
അപ്പോൾ അല്ല, അപ്പോഴല്ലേ നേഹ എന്നോട് പറഞ്ഞു വേദന കുറവുണ്ടോ?
ഇനിയുണ്ടോ? ഉം. ഉം.
അപ്പം ഞാൻ പറഞ്ഞില്ല. ലൈ ഡൗൺ ചെയ്യാൻ പറ്റണില്ല. ഞാൻ ഇങ്ങനെ ഒരു സൈഡ് തല വെച്ചിട്ട് പിന്നെ ഞാൻ ഇങ്ങനെ ചെയ്യണുണ്ട്, കാരണം എനിക്ക് വേദന എടുക്കുന്നുണ്ട്. എനിക്ക് സോഫ്റ്റ് ബെഡിൽ കിടക്കണം.
കിടക്കാൻ ആഗ്രഹം വന്നോ? ഓക്കെ. എന്നിട്ട് ഉമ്മച്ചി വന്നു അല്ലേ?
പിന്നെ അല്ല.
ഇനിയുണ്ടോ?
അല്ല, നിങ്ങൾ തന്നെ ലേറ്റായിട്ട് വന്നില്ലേ?
ആ, ഓക്കെ ഓക്കെ.
പിന്നെ ഞാൻ വെയിറ്റ് ചെയ്ത് റോഡില്ല, ഞങ്ങൾ ഫസ്റ്റിൽ വരുന്ന റോഡ് നിങ്ങൾ ആ ഹില്ലിൽ പോയിട്ടല്ലേ താഴെ വന്നിട്ട് സ്കൂട്ടിയിൽ താഴെ പോയി. പിന്നെ നിങ്ങൾ സ്റ്റെപ്പിൽ കയറിയത് ഞാൻ ആലോചിച്ചായിരുന്നു. അപ്പം ഞാൻ നോക്കുമ്പോൾ നിങ്ങളില്ല. ഒരു വട്ടം കൂടി ഇതായിരുന്നു.
ഓ.
പിന്നെ അല്ലേ എനിക്ക് മനസ്സിലായി PSCയിലായിരുന്നു നിങ്ങൾ. പിന്നെ ഞാൻ PSCയിൽ ഓർമ്മ ഉണ്ട് കുറച്ച്, എനിക്കത് സ്ഥലം ഓർമ്മയുള്ളൂ. പിന്നെ ഞാൻ ഒരു വട്ടം ഞാൻ അതിൻ്റെ സ്ഥലം മാത്രമേ ചെയ്തിട്ടുള്ളൂ.
ഉമ്മച്ചി കണ്ടപ്പോഴോ?
എനിക്ക് അപ്പോഴേക്കും വേദന ഉണ്ടായിരുന്നു.
ആണോ? അതുകൊണ്ടാ നീ കരഞ്ഞേ? ഉമ്മച്ചി ഓടി വന്നല്ലോ നിന്റെ അടുത്തേക്ക്. എന്നിട്ട് ഞാൻ നിന്നെ എടുത്തല്ലോ. ഇപ്പൊ സന്തോഷായോ? എന്നെ കാത്തിരിക്കായിരുന്നു നീ.
കാരണം നിങ്ങൾ ലേറ്റായി.
ക്ലാസ്സിലായിരുന്നല്ലേ അതുകൊണ്ട് കേട്ടോ. കഴിഞ്ഞു, അങ്ങനെ പനി മാറി അല്ലേ?
കഴിഞ്ഞു, പഠിച്ചു.
പനി പോയി.